بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് മുനീറുൻ എന്നുള്ളത്. മുനീർ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബ് ഈ നാമം പറയുന്നുണ്ട്. ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. സിറാജൻ മുനീറ, മുനീർ, മുനീർ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നത് എന്നാണ്. പ്രകാശിക്കുന്നത്. യുഹ്തദാ ബിനൂരിഹി, അവിടുത്തെ നൂറ് കൊണ്ട് ഹിദായത്ത് നൽകപ്പെടും. അവിടുത്തെ ആ പ്രഭ കൊണ്ട്, പ്രകാശം കൊണ്ട് മറ്റുള്ളവർ നന്മയുടെ വഴിയിലേക്ക് കടന്നു വരും. പ്രകാശിക്കുന്നത് ഒക്കെ അങ്ങനെയാണല്ലോ. മറ്റുള്ളവർക്ക് വിളക്ക് പ്രകാശിക്കുന്നു, ലൈറ്റ് പ്രകാശിക്കുന്നു, മറ്റുള്ളവർക്ക് അത് മുഖേന ഉപകാരം ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രഭ കാരണമായി മറ്റുള്ള ആളുകൾ, ജനങ്ങളൊക്കെ ഹിദായത്തിലേക്ക് കടന്നു വരുന്നു. മിൻ ഗൈരി അദൻ ബിവജ്ഹിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എല്ലാവരും അവിടുത്തെ മുഖത്തിലേക്ക് കടന്നു വരികയാണ്. അഥവാ അവിടുത്തേക്ക്, അവിടുത്തെ സവിധത്തിലേക്ക്, നന്മയ്ക്ക് വേണ്ടി, നന്മ കണ്ടെത്താൻ, സന്മാർഗത്തിന്റെ മാർഗം അത് അറിയാനും പകർത്താനും വേണ്ടി ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ഹബീബിലേക്ക് അഭയം തേടുന്ന എത്രയെത്ര ആളുകളാണ്, എത്രയെത്ര ആളുകളാണ് ഉണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ പ്രകാശമാണ്. നബിതങ്ങൾ പ്രകാശിക്കുന്ന, പ്രഭ പരത്തുന്ന വിളക്കാണ്. ലോകമൊന്നടങ്കം പ്രകാശിപ്പിച്ച പ്രകാശഗോപുരമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവിടുന്ന് ഹിസ്സിയൻ വ മഅനവിയ്യ, അവിടുത്തെ ശരീരവും മുഖവും വെട്ടിത്തിളങ്ങുന്നതാണ്. ആയിഷ ബീവി പറഞ്ഞതെന്താ? ആയിഷ ബീവി പറഞ്ഞതെന്താണ്? നബി തങ്ങൾ വീട്ടിലുണ്ടായാൽ പിന്നെ മറ്റു വിളക്കിന്റെ ആവശ്യമില്ല. ചെറിയ നമ്മുടെ ദൃഷ്ടിയിൽ പെട്ടെന്നൊന്നും പെടാത്ത, നമ്മുടെ കാഴ്ചയിൽ പെട്ടെന്ന് പതിക്കാത്ത സൂചി നിലത്ത് വീണാൽ പോലും അവിടെ വേറെ വിളക്കെടുക്കണ്ട, ടോർച്ച് എടുക്കണ്ട, മുത്തുനബി ഉണ്ടായാൽ മതി, അവിടുത്തെ പ്രകാശം മതി. സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതല്ലേ, ആ നബിതങ്ങൾ അവിടുത്തെ മുഖം വെട്ടിത്തിളങ്ങുന്ന മുഖമാണ്, വെട്ടിത്തിളങ്ങുന്ന മുഖമാണ്. സ്വഹാബികൾ പറഞ്ഞല്ലോ, ചന്ദ്രനേക്കാൾ പരിശുദ്ധിയാണ്, ചന്ദ്രനേക്കാൾ പ്രകാശമാണ്, വെട്ടിത്തിളങ്ങുന്ന മുഖത്തിന്റെ ഉടമയാണ്, പ്രകാശത്തിന്റെ ഗോപുരമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുനീർ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആവർത്തനം ഒരു വിരസതയായി തോന്നുന്നില്ല. കാരണം പ്രമേയം മുത്തുനബിയാണ്. എത്ര പറഞ്ഞാലും മടുക്കാത്ത, മടുപ്പ് തോന്നാത്ത പ്രമേയമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടേത്. ഒരു വിഷമവുമില്ല നമുക്ക്, വലിയ സന്തോഷമാണ്. വിധങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് സന്തോഷമാണ്, നമുക്ക് റാഹത്താണ്, നമുക്ക് റാഹത്താണ്, നമുക്ക് വലിയ ആവേശമാണ് തങ്ങളെക്കുറിച്ച് പറയാൻ, ഇവിടുത്തെ പ്രകാശം പറയാൻ, ഇവിടുത്തെ നൂറ് ഷരീഫ് എത്രയാണ് നമ്മൾ പറഞ്ഞത്. പല കോഴ്സുകളിലും പല സന്ദർഭങ്ങളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബിയുടെ നൂറ് ലോകത്തെ മറ്റുള്ള ദുനിയാവിനെ പടക്കുന്നതിന്റെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബിയുടെ നൂറ് പടച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു മുത്തുനബിയുടെ നൂറ് ഷരീഫിന്റെ ബർക്കത്ത് നമുക്ക് നൽകട്ടെ. അതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മെ നന്നാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.